kitchen സ്ലാബിൻ്റെ മുകളിൽ നമ്മൾ ടൈലുകളോ ഗ്രാനൈറ്റുകളോ ഒക്കെ ഒട്ടിച്ചതിന് ശേഷം അതിൻ്റെ വശങ്ങളിൽ വരുന്ന വാളുകളിൽ കൂടി നമ്മൾ ടൈലുകൾ ഒട്ടിക്കാറുണ്ട്. kitchen സ്ലാബിൻ്റെ വശങ്ങളിൽ വരുന്ന വാളുകളിൽ എത്ര അടി പൊക്കത്തിലാണ് ശരിക്കും ടൈലുകൾ ഒട്ടിക്കേണ്ടത്? ശരിക്കും പറഞ്ഞാൽ ഇനി പറയുന്ന മൂന്ന് കാരണങ്ങൾ കൊണ്ടാണ് നമ്മളൊക്കെ സാധാരണ kitchen സ്ലാബിൻ്റെ വശങ്ങളിൽ വരുന്ന ചുമരുകളിലൊക്കെ വാൾ ടൈലുകൾ ഒട്ടിക്കുന്നത്. അതിലെ ഒന്നാമത്തെ കാര്യം എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ടൈലുകളോ ഗ്രാനൈറ്റുകളോ ഒട്ടിക്കുമ്പോഴത്തേക്ക് ചുമരിൻ്റെ വശങ്ങളിൽ ചെറിയ ചെറിയ ഗ്യാപ്പുകൾ കാണപ്പെടും. നമ്മൾ വാൾ ടൈൽ ഒട്ടിക്കുന്നതിലൂടെ നമുക്ക് നല്ല രീതിയിൽ തന്നെ അത് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് സാധിക്കും. ഇനി രണ്ടാമത്തെ കാരണം എന്ന് പറയുന്നത് വെള്ളങ്ങളുടെയോ അല്ലെങ്കിൽ ആഹാര പദാർത്ഥങ്ങളിലുണ്ടാകുന്ന എണ്ണമയങ്ങളുടെയൊക്കെ അംശങ്ങൾ ചുമരുകളിൽ തെറിച്ച് വീഴുന്നു കഴിഞ്ഞാൽ നമുക്ക് വൃത്തിയാക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ടൈലുകളാണ് ഒട്ടിക്കുന്നതെങ്കിൽ നമുക്ക് അനായാസേന വൃത്തിയാക്കാനായിട്ട് സാധിക്കും. ഇനി മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഭംഗി തന്നെയാണ്. കാണാനുള്ള ഭംഗിക്കും കൂടെ വേണ്ടിയിട്ടാണ് നമ്മൾ kitchen സ്ലാബിൻ്റെ സൈഡിൽ വരുന്ന ചുമരുകളിലൊക്കെ ടൈലുകൾ ഒട്ടിക്കുന്നത്. ഈ കാണുന്ന വീഡിയോയിലെ ക്ലയൻറ്റിനെ ഒരു വരി ഒട്ടിച്ചാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഞാനിവിടെ ഒരു വരി ഒട്ടിച്ചിരിക്കുന്നത്. ഏറ്റവും കുറഞ്ഞത് അറുപത് സെൻറ്റിമീറ്ററോ അതിൻ്റെ മുകളിലോട്ടോ ഉറപ്പായിട്ടും വാൾ ടൈലുകൾ ഒട്ടിച്ചിരിക്കണം.